Welcome back to my new vlog. നമ്മളിന്ന് എവിടെ നാരങ്ങ പറിക്കാൻ നാരങ്ങ പറിക്കാനല്ലേ ഉച്ചയിൽ പോയി. അപ്പോൾ അവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയില്ല. ജിബിനി ഏ തല കാട്ടിയല്ല, ഞാൻ അതിൻ്റെ കൊമ്പോടെ കാട്ടിയ. കെട്ടി ഫുള്ളായിട്ടില്ല, പിന്നെ കുറച്ചുകൂടി കെട്ടാണ്ട്. കട്ടയൊക്കെ ആവാത്തൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി കെട്ടാണ്ട് അതിനെ. പണ്ടത്തെ പോലെ ഇങ്ങനെ അല്ല, അതിനെക്കാട്ടി ഓരോ ഇത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഭജനയൊക്കെ ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിൽ മഴ മഴ ഇവിടെ നാരങ്ങ അവിടെ ഇട്ടല്ലേ. അതോടെ നാരങ്ങയില്ലേ ഇങ്ങനെ ഉണ്ടല്ലോ. നീ പറഞ്ഞിട്ട് വന്നേ.
അത് കണ്ട പറഞ്ഞോ, അത് കണ്ട പറഞ്ഞോളാൻ.
ആ വേണ്ടട്ടോ,
നാരങ്ങ കൂട്ടിക്കൊണ്ട്.
ഞാൻ ഊരിട്ടോ. നല്ല കുഴപ്പമില്ല.
അവിടെ പോയി നീന്തറ. അവിടെ നിന്ന് അങ്ങനെ നീന്തി.
നല്ല കാഴ്ചയുണ്ട്. ഒമ്പത് പാമ്പാണ്.
ആ മരത്തിൻ്റെ കൊള്ളിയാണ്, കമ്പി കുമ്പിയൊന്നുമല്ല, മരത്തിൻ്റെ വേരാണ്.
ആ വേഗം പറിക്ക്. ഇത് കൂടെ ഈ ഇവിടുത്തെ ചങ്ങായിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണ് എവിടെ ഉണ്ട് നാരങ്ങ? അതിലൊന്നും ഇല്ല.
ഉണ്ട്.
ഞാൻ ഞങ്ങൾ ഞാൻ
ആര് വരുന്നുണ്ടാവും? നായ്ക്കളാ പോണ്. തൊട്ടാമെ തേടി താനാ എനിക്കും അറിയില്ല ഗൈസ്, എന്താവോ അറിയില്ല. കാട്ടുകൂടെ ഓടേണ്ടി വരുമോ? ഞാനവിടെ ഈ ഭാഗത്ത് കേട്ടെ. എന്താ ആൾക്കാരൊക്കെ നാരങ്ങ പറിക്കുക, എസ്റ്റേറ്റ് നാരങ്ങ. ഇതെന്താ കാട്ടുന്നത്? പച്ചങ്ങി പച്ച, പച്ചക്ക് മധുരം ഉണ്ടാവും. പറിച്ചോ, വെയിലിട്ട് കൊണ്ടു. ആ വീണ് അപ്പുറക്കടാ.
ഇവൻ ആ മരം വീത്താ നിക്ക്. ആ അത് പെറുക്ക്. അവിടെ മൂത്രം ഒഴിച്ചോണ്ട് നിക്കണ. ആ രണ്ട് രണ്ട് രണ്ടെണ്ണം മധുരം ഉണ്ടാവും. ക്യാച്ച്.
ബാക്കിയൊക്കെ വലിയ മതിയാണ്, വലിയ മേലാണ്.
അങ്ങോട്ട് പോണ്ട, ഇത് വാങ്ങി. ഇപ്പൊ പത്തെണ്ണോ എത്ര കിട്ടിയേക്ക്. നേരെ ഇങ്ങോട്ട് വീട്ടിൽ പോകണോ അതോ മുട്ടനെ വീട്ടിൽ പോകണോ? എവിടെ പോവാ?
മൊട്ടനോടെ പോയി മൊട്ടനെ ഉണ്ടോ?
നേരെ വീട്ടിൽ പോവാ അല്ലേ?
വീട്ടിക്കോ? ഇന്നെ തന്നെ കാണിച്ചോണ്ടോ?
അതങ്ങനെ ഇരുന്നോട്ടെ. ഇനിയിപ്പം
എന്നാ വരുമ്പോ ഉപ്പും അല്ലില്ലേ നാരങ്ങ തന്നിട്ട് നീ നമ്മൾ താഴേക്കാ മൊട്ടനോടെ പോയിട്ട് ഉപ്പും മുളകും ചോദിക്കാം. നമുക്ക് കാലിപ്പാലത്ത് പോയി തിന്നാം.
അതിലെ തന്നെ തീരുകല്ലേ, അപ്പുറത്ത് തീരുക.
അപ്പുറത്ത് ഫോണ് കഴിഞ്ഞോ?
അത് സേഫാണോ നോക്കിയിട്ട് അത് വേണ്ട.
ഇതിടണോ? എന്ത് പൂർവ്വ പൂർവ്വ പറയണേ?
നേരെ അവിടെ പോയിട്ട് അവിടെ ഉപ്പുമുളക് മേടിച്ചിട്ട് നമുക്കൊരു അവിടുത്തെ മരല്ലേ അവിടെ പോയി ഇരുന്ന് തിന്നാലോ? ഏ
ഏമാരോ നമ്മളന്ന് ഇരുന്നേ.
ആ
ആ
സേഫാണോ? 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 ഇത് കൂടെ കേട്ടോ. അവിടെ ചുണ്ണിയേ അത് തുറക്കണേ. Safe safe. ഇങ്ങോട്ടൊക്കെ കയറണല്ലേ? ആ അതിൻ്റെ ടോപ്പ് പുലി ഉണ്ടായാൽ കഴിഞ്ഞു.
ഉപ്പുമുളകും ഉപ്പുമുളകും
ഫോണ്
ഉപ്പുമുളകും. നോക്കി, ഈ ക്യാമറ അല്ലേ, ഇവിടെ മൂന്ന് ക്യാമറ അല്ലേ, ഈ മൂന്ന് ക്യാമറ ഉണ്ട്.
ഇത് ഫോൺ ഇതാ ശരിയാക്കിയോ?
ശരിയായിട്ടില്ല.
ഇത് ഇത് നീ ഇത് ഇതിങ്ങനെ പിടിച്ചോണ്ട് നീ വന്നതാ?
ഞാനിങ്ങനെ പിടിച്ചോണ്ട് വന്നേ.
റെഡിക്കാട്ടി അവരൊക്കെ ഇവിടെ എവിടെ
അവരതവിടെ നാരങ്ങ കാണാൻ വേണ്ടി അതാ അവിടെ അവിടെ മരം വീണില്ലേ?
മുളകില്ല പോലെ
മുളകില്ല,
ഉണ്ട്?
മുളക് പൊടിയില്ല.
കാന്താരിയാ.
എന്നെയും കൂടി കൂട്ടുവോ? ആണി എന്നാ നാരങ്ങ എടുക്കാം. ആ ഞാനിതാ പോകുന്നു.
ഏ അല്ല, ഞങ്ങള് വെറുതെ വന്നാ.
അമ്മ ഏതാ കാന്താരി?
ഇതാണ് കാന്താരി.
ആണ് ആ ചെറിയ കാന്താരിയാ. ഞാൻ പറയണ്ട ബാ.
കുറച്ച് ഉപ്പെടുക്ക്.
നേരത്തെ പോണ്ടേ?
ഉറുമ്പ് കാറി കയറി ഉറുമ്പ്.
അച്ചിച്ചാ, ഇതേതാ പൂച്ച ചത്തെടുക്ക? പൂച്ച പൂച്ച.
പൂച്ച ഡെഡായി കിടക്കണതാ ചത്ര.
ആ ഇവിടെ.
ആ എന്താ അതിന്റെ മണ്ടയില്?
ഒന്ന് പോയാടോ ഒരു
ഏ ആര് കളഞ്ഞേ?
കളഞ്ഞല്ല പിന്നെ പോക്കറ്റിൽ താഴെ പോടാ.
ആ പെറുക്കിയെടുക്ക്. നോക്ക്, ഒന്നാട്ട് ഒറ്റന്ന്.
പിന്നെ ഓറഞ്ച് എടുത്തിട്ടാണോ?
അങ്ങോട്ട് വാ.
ഉപ്പും കഴിഞ്ഞു. മുളക് ഇട്ടോ? ഏ അവിടെ ഇട്ടോ. ഇനി ചാവാൻ പോവാ. അടുത്ത ചാവ് ചാവ്. അതാ.
ഇതൊക്കെയാണ് സ്ഥിതി.
ഇറങ്ങടച്ചു.
ആ ഇവിടെ തരിക്കുന്ന തൊള്ള കവളൊക്കെ.
പിന്നെ ഒന്ന് ഇറങ്ങടാ, ഞാൻ കൈ പിടിക്ക വാ. വാ പിടിക്ക വാ. ഞാൻ അതേപോലെ തന്നെ കയറ്റി ചെയ്യാം വാ.
ടെസ്റ്റിംഗ് വൺ.
കൈ പിടിക്ക വാ.
അമ്പത്ര ഇറക്കത്തോ നമ്മൾ രണ്ടു തിരിച്ചു വീണാലോ?
എടാ ഇവിടെ തന്നെടാ. ഇല്ല വാ.
ഇല്ല, ഉറപ്പാ.
മുമ്പാ കാന്താരിയും കൂട്ടി തിന്നണം.
ആ എന്നെ പിടിച്ചാ പോരെ വാ.
കാന്താരി ഉപ്പ് കൂട്ടിയാ തിന്നണം, എന്നാലേ അതിൻ്റെ ഒരു ഗുമ്മുട്ടുള്ളൂ.
ഏ അതൊന്നും എടുക്ക്, ഇപ്പൊ തിന്നാനാ.
എന്റെ വീട്ടിലുണ്ട്.
നീ പോയി വേഗം എടുത്തിട്ട് വാ. പോയിക്കോടെ, ഇവിടെ തന്നെയല്ലേ വീട്, അതല്ലേ വീട്, പോയിക്കോ.
അത് നിങ്ങൾക്കെന്ന് വെച്ചാലേ അച്ഛൻ നോടെ
അച്ഛക്കെ പട്ടിന്റെ പോലെ എടുക്കാ,
പിന്നെ ഇറങ്ങ്,
ഇറങ്ങി.
പിന്നെ ഒന്ന് വാ, ഞാൻ പിടിക്ക വാ.
ഞങ്ങള് കൈ അത് പിടിച്ച് മാപ്പൂപ്പ് കഴിക്കുന്നു.
വാ
വീട്ടിൽ ഇഷ്ടം പോലെ
എന്നാ പോയി എടുത്തിട്ട് വാ. എടുത്തിട്ട് വാ.
ഒരാൾ കൂടി.
എന്നാ നീ ഇവിടെ പിടി, ഞാൻ പിടിക്ക വാ.
തരിക്കണ
ചേട്ടൻ
ഏ
കണ്ണും മുഖം മൊത്തം തരിക്ക, വമ്പിച്ചിരുന്ന കനക്കാൻ
ചേട്ടൻ
ഞാൻ വീത്തൂല വാ, പിടിക്ക വാ.
പറ്റില്ല.
നീ ഇറങ്ങ,
തൊണ്ടൊക്കെ എരിയും, കാന്താരി നാലഞ്ചെണ്ണം കടിച്ചു മുറിച്ച് നാരങ്ങ.
നീ ഇറങ്ങേ.
അപ്പൊ ആ
ഞാൻ പിടിക്കാം.
പിടിച്ചേച്ചാ.
ആ കട കണ്ണൊക്കെ തരിക്കണ്.
ഇന്ന് എവിടെയാ പോയിക്കോ?
ഞാൻ കാണിച്ച മുളകും കൂടി വർത്താനം പറയാൻ പറ്റില്ല, നാ പോകുന്നില്ല.
ആ
താഴെ
ആ ഓലെ വർത്താനം ഇത് മാറ്റി പറയണേ, സൗണ്ട് മാറ്റി പറയണേ, അല്ല നടക്കൂല, എന്റെ നാക്കൊന്നും പൊന്തുന്നില്ലാന്ന്. നാക്കൊന്നും അനങ്ങ അനക്കാൻ പറ്റില്ല, മോന്ത മൊത്തം തരിക്കണം. അത് തരിച്ചിട്ട് കണ്ണൊക്കെ ഒന്ന് ആക്കണ്ട കേട്ടോ.
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ.
ഇത് ഇതിൽ മൊത്തം കാന്താരി നിറച്ചിട്ട് കാട്ടി ഞാൻ അപ്പൊ തിന്ന് തീർത്ത് കാണിച്ചത്. നാക്കോ തരിക്കണം കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയും, വേഷം കണ്ടില്ല ആരും പറയും ഒക്കെ ഇതൊക്കെ കാന്താരി നിറച്ചെടുക്കും ഞാൻ. ആ അത് മതി അത് മതി.
കുറച്ചുകൂടി കുറച്ചുകൂടി
ഇതുണ്ടോ?
തല ഇറങ്ങണം.
ഇത് ഇവിടെ ഇങ്ങനെ കുത്തി കെട്ടണം അതിന്റെ.
ആ ഇപ്പൊ ചാവുക. കൊച്ചണ പീസായിട്ട് ഫ്രണ്ട് ബ്ലാക്ക് ഔട്ടാണ്.
ഞാൻ പോയിട്ട് വെള്ളം കുടിച്ചിട്ട്
ഞാൻ പത്ത്
അടാ കുടിക്കണ്ടട്ടോ.
കുടിക്കാനല്ല.
ആ റീചാർജ് ആയി ഞാൻ ഓടിക്കൂടെ വരാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഇപ്പം എന്തായാലും കുറവുണ്ട് കേട്ടോ, കുറച്ച് കുറവുണ്ട്. ആ ഇവിടെയൊക്കെ തരിക്കായിരുന്നു, ഇപ്പോൾ കുറച്ച് തരിപ്പുണ്ട്. മൊത്തം കുറഞ്ഞിട്ടൊന്നുമില്ല. അത്രയും മുളകൊക്കെ വായി ചവച്ചരച്ച് തിന്ന് കാന്താരീൻ്റെ ഒരു കാന്താരി തിന്നവർക്ക് അറിയുള്ളൂ.
ഇല്ല.
അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വയറിൻ്റെ ഇനിയിപ്പോൾ വീട്ടിൽ പോകുമ്പോൾ കക്കൂസിൽ കടന്നുറങ്ങേണ്ട കാര്യം എന്താ?
ഇല്ല.
വയറൊക്കെ ആന എൻ്റെ മേത്ത് കയറി കേട്ടോ. ഓ അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബാക്കി അടുത്ത ബ്ലോഗായിട്ട് നാളെ കാണാം ഗൈസ്. Tata, bye.